സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ. മാണി നയിക്കുന്ന മധ്യമേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് പിറവം നഗരത്തിൽ അത്യുജ്വല വരവേൽപ്പ്. പത്ത് വർഷത്തെ വികസന നേട്ടങ്ങളും മതനിരപേക്ഷ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ജാഥയുടെ സ്വീകരണ സമ്മേളനത്തിൽ മണ്ഡലത്തിലെ ഇരുന്നൂറ്റിയാറ് ബൂത്തുകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്തു. ലോക മാസ്റ്റേഴ്സ് മീറ്റ് ജേതാവ് എം ജെ ജേക്കബ്, സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ വാദ്യകലാകാരൻ പാഴൂർ ഉണ്ണിചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവത്ത് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ. മാണി നയിച്ച വികസന മുന്നേറ്റ ജാഥയ്ക്ക് അത്യുജ്വല വരവേൽപ്പ്. കരവട്ടെ കുരിശിനു സമീപം തിങ്ങി നിറഞ്ഞ പ്രവർത്തകർക്കിടയിലൂടെ എത്തിയ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ. മാണിയെ തുറന്ന വാഹനത്തിലേക്ക് നിയോജക മണ്ഡലം സെക്രട്ടറി പി ബി രതീഷ്, മുൻ M L A M J Jacob എന്നിവർ ചേർന്ന് ഹാരമണിയിച്ച് സ്വീകരിച്ചു. തെയ്യം, ആട്ടക്കാവടി തുടങ്ങി കലാരൂപങ്ങളുടെയും ബാൻഡ് വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പ്രകടനമായി സ്വീകരണ കേന്ദ്രമായ പിറവം രാജാതിരാജ യാക്കോബായ കോൺഗ്രിഗേഷൻ പള്ളി മൈതാനത്തെത്തി.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ സമ്മേളനം ഗംഭീരമായിരിക്കുന്നു, ഉജ്ജ്വലമായിരിക്കുന്നു. ഇത് തെളിയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നിയോജക മണ്ഡലത്തിലും ഈ സംസ്ഥാനത്തും തുടർഭരണത്തിലേക്ക് പോകുന്നു. മൂന്നാം ഇടതു സർക്കാർ രംഗത്തേക്ക് വരും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ജനസാന്നിധ്യം.
മണ്ഡല അതിർത്തിയായ ശൂലം കവലയിൽ നിന്നും നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് പിറവം നഗരത്തിലെത്തിയത്. സ്വീകരണ യോഗത്തിൽ മണ്ഡലം ചെയർമാൻ ജിൻസൺ വി പോൾ അധ്യക്ഷത വഹിച്ചു. പത്ത് വർഷത്തെ വികസന നേട്ടങ്ങളും മതനിരപേക്ഷ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ജാഥയുടെ സ്വീകരണ സമ്മേളനത്തിൽ മണ്ഡലത്തിലെ ഇരുന്നൂറ്റിയാറ് ബൂത്തുകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്തു. ലോക മാസ്റ്റേഴ്സ് മീറ്റ് ജേതാവ് എം ജെ ജേക്കബ്, സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ വാദ്യകലാകാരൻ പാഴൂർ ഉണ്ണിചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം convener P B Ratheesh, C P I M കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, കോൺഗ്രസ് എസ് സംസ്ഥാന secretary Mathews Kolenchery, M J Jacob, K N Sugathan, M M George, K N Gopi, K Chandrasekharan, Tomy K Thomas, K P Salim, Sojan George, Raju Thekkan, Soman Vallayil, Jijo Vettikkal, Durga Prasad തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. C P I assistant secretary P P Suneer, Indian socialist Janata Dal സംസ്ഥാന secretary Sabu George, N C P സംസ്ഥാന secretary Subhash Punchakkottil, R J D secretary general doctor Varghese George, Kerala Congress B സംസ്ഥാന സെക്രട്ടറി കെ ജി പ്രേംജിത്ത്, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന secretary Francis Thomas, I N L സംസ്ഥാന സെക്രട്ടറി എം എ ലത്തീഫ്, കേരള കോൺഗ്രസ് സക്കറിയ സംസ്ഥാന president Binoy Joseph, S Satheesh, P R Muraleedharan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സതീശൻ പറഞ്ഞ വിസ്മയങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
വി ഡി സതീശൻ പറഞ്ഞത് ആദ്യം ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞു. ബോംബ് അത്രയും പൊട്ടിയത് യു ഡി എഫിന്റെ ക്യാമ്പിലാണെന്നേ ഉള്ളൂ. പിന്നീട് വിസ്മയങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞു. ദേ വിസ്മയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി ഈ കേരളത്തിൽ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരളത്തിലെ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വീകരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ നയിക്കുന്ന ജാഥയെ വരവേൽക്കുന്നതിന് തയ്യാറാകുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് തങ്ങൾക്ക് ലഭിച്ചതായ അനുഭവങ്ങൾ, ആ അനുഭവത്തിന്റെ നന്ദി രേഖപ്പെടുത്തുക എന്നുള്ള നിലയ്ക്ക് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളും ആയിരങ്ങൾ തടിച്ചു കൂടുന്ന സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
News bureau, I Vision, Piravom.
ഉം. എപ്പോഴാ ഈ കറക്കം തുടങ്ങിയേ?
അത് ഈ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ നോക്കുമ്പോഴേ ഡോക്ടറെ.
ഇത് ബഫറോഫിയ.
അയ്യോ.
പരിഹാരമുണ്ട്. വട്ടം ചുറ്റിക്കുന്ന ബ്രോഡ്ബാൻഡിൽ നിന്നും സൂപ്പർ സ്പീഡുള്ള കേരള വിഷനിലേക്ക് മാറൂ. Kerala Vision, Kerala's number one broadband service.